ഹായ് ഹലോ, അപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ആദർശം വേണിയും തമ്മിൽ വലിയൊരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിവരഞ്ജിനി കാരണം ഇനി ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വേണി ഭയങ്കര സങ്കടത്തിലാണ്. കാരണം ആദർശിന്റെ കൂടെ കറങ്ങാൻ പോകണമെന്നും സിനിമ കാണണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ആദർശിനെ കൊണ്ടുപോകാൻ പറ്റാതെ ആദർശ് മനഃപൂർവ്വം ഇത് ഇത് വരാത്തതാണ്, അല്ലെങ്കിൽ തന്നെ ചതിച്ചതാണ് എന്നാണ് വേണി വിചാരിച്ചിരുന്നത്. പക്ഷെ നന്ദിനി അമ്മ വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വേണിയെ സമാധാനിപ്പിച്ച് ആ ചായയൊക്കെ കൊടുത്ത് ആദർശിന്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ആദർശിനോട് സംസാരിക്കാം, പ്രശ്നം സോൾവ് ആക്കാം എന്നൊക്കെ വിചാരിച്ച് ചെന്ന വേണിക്ക് ഒരു തിരിച്ചടി എന്നുള്ള രീതിയിലായിരുന്നു അവിടെ സംഭവിച്ചത്. വേണി ചെന്ന ഉടനെ തന്നെ നോക്കിയപ്പോൾ ആദർശ് ഭയങ്കരമായിട്ട് ഭയങ്കര സംസാരത്തിൽ നല്ല സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് ആരടുത്തോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ വേണി തന്നെ വിചാരിക്കുവാണ്, ഇത്രയും നാള് അല്ലെങ്കിൽ ഇങ്ങനെ ആദർശമായിട്ട് സന്തോഷിച്ച് ഞാൻ കണ്ടിട്ടില്ല, പിന്നെ ഇപ്പൊ മാത്രം എന്താ ഇത് ആരോടാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രഞ്ജു രഞ്ജു എന്ന് ആദർശ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആദർശ് സംസാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ശിവരഞ്ജിനിയുടെ അടുത്തായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും പിന്നെ ആദർശിനെ ആദർശിന്റെ ആ ഒരു കോളേജിലെ ഇരട്ട പേരിനെ പറ്റിയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് അവർ കളിച്ച് ചിരിച്ച് സന്തോഷിച്ചൊക്കെ നിൽക്കുന്നത് വേണി ഭയങ്കര സങ്കടത്തോടെ നോക്കി നിൽക്കുവാണ്. എന്നിട്ട് ഇത് ആരെടുത്താ അല്ലെങ്കിൽ എന്താ കാര്യം എന്നൊക്കെ ആദർശ് വേണി ഇങ്ങനെ നോക്കുന്നുണ്ട്. അവസാനം വേണി റൂമിലോട്ട് കയറിപ്പോയി ആദർശിന് ചായ കൊടുക്കുന്നുണ്ട്. അപ്പൊ വേണിയെ കണ്ട ഉടനെ തന്നെ ആദർശ് പതറി എന്തോ പെട്ടെന്ന് എന്തോ കണ്ട് ഞെട്ടി നിൽക്കുന്നത് പോലെ നിന്നിട്ട് ഫോണ് കട്ട് ചെയ്യുവാണ്. പക്ഷേ വേണിക്ക് എന്തോ ഒരു സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചായ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചായ കൊടുക്കുമ്പോൾ ആദർശ് തന്നെ മനസ്സിൽ വിചാരിക്കുവാണ്, വേണിയോട് ശിവരഞ്ജിനിയെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന് വിചാരിച്ച് ആദർശ് കാര്യം പറയാൻ പോകുമ്പോൾ വേണി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്തൊന്നും പറയാൻ വരേണ്ട ആവശ്യമില്ല, കാരണം ആ ഒരു കറങ്ങാൻ പോവാത്തതിൻ്റെ ആ ഒരു ദേഷ്യത്തിൽ സംസാരിക്കുവാണ്. അപ്പൊ ആദർശിന് മനസ്സിലായി, ഞാൻ ഇനി ഇപ്പോൾ വേണിയോട് ഈ കാര്യത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വേണിക്കത് വേണി തെറ്റിദ്ധരിക്കത്തേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങൾ തമ്മിലുണ്ടാകും, അതുകൊണ്ട് അത് വേണ്ട, ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല എന്ന് ആദർശ് വിചാരിക്കുവാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഗ്ലാസ്സൊക്കെ മേടിച്ച് വേണി ഭയങ്കര ദേഷ്യത്തിൽ ഇറങ്ങി പോവാണ്. എന്നാലും ആദർശ് ആരോടാണ് ഇത്രയും സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്നത്, എന്നോട് പോലും ഇങ്ങനെ കാണിക്കാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വേണിയുടെ മനസ്സിൽ തന്നെ ഓരോ സംശയങ്ങളുണ്ടെങ്കിലും പിന്നെ വേണി അത് കാര്യമാക്കാതെ കളയുവാണ്. പക്ഷേ ഈ സമയത്ത് നമ്മുടെ ചാരങ്ങാട്ട് വലിയൊരു ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗൗരി സന്തോഷത്തോടെ വന്ന് റൂമൊക്കെ ഒതുക്കുന്ന സമയത്ത് തന്നെ ശങ്കർ വരുന്നുണ്ട്. അപ്പോൾ ശങ്കറിനോട് ഇത്രയും നേരം നീ എവിടെ പോയിരുന്നു ശങ്കു എന്നൊക്കെ പറഞ്ഞ് ഗൗരി ചോദിക്കുകയും പിന്നെ ശങ്കർ ആ ഒരു പൂരം കാണാൻ പോയതിൻ്റെ ആ ഒരു നിമിഷം, ശങ്കു രാവിലെ തൊട്ടേ പൂരം കാണാൻ പോയിരിക്കുമായിരുന്നു. അങ്ങനെ പൂരമൊക്കെ കണ്ട് അവിടെ നടന്ന സംഭവങ്ങളും പിന്നെ ഓരോ കോവിൽ അമ്പലങ്ങളിലെ പൂരത്തിൻ്റെ കാര്യങ്ങളും പിന്നെ പൂരം എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഗൗരിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അവസാനം ശങ്കു തന്നെ പറയുവാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ക്ഷീണിച്ചു പോയി, ആ ഒരു മേളവും ചെണ്ടമേളത്തിൻ്റെയൊക്കെ ശബ്ദത്തിൻ്റെ കൂടെ ഞാൻ അത്രത്തോളം അറുമാദിച്ച് നിന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മേളത്തിൻ്റെ ആ ഒരു ഉത്സവവും അങ്ങനെയൊക്കെ ആടി തിമിർത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ക്ഷീണിച്ചു പോയി. ഇനി കിടന്ന് ഉറങ്ങണമെന്നൊക്കെ പറയുമ്പോൾ ഗൗരി കുളിക്കാൻ പറയുവാണ്. അപ്പൊ ശംഖു എന്തായാലും ഒറ്റയ്ക്ക് കുളിക്കത്തില്ല, ഗൗരി ഉണ്ടെങ്കിലേ കുളിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഗൗരി എന്നെ കുളിപ്പിച്ച് തരണം. അപ്പൊ പിന്നെ നമ്മളെ ഗൗരി അതൊന്നും സമ്മതിക്കത്തില്ല. അവസാനം ശംഖു പറയുവാണ്, ഞാൻ കുളിക്കാം, എനിക്കൊരു ചായ ഇട്ട് തന്നാൽ മതി, ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ സന്തോഷത്തോടെ പോയി കുളിച്ചിട്ടൊക്കെ വരാം എന്ന് ശംഖു ഗൗരിയോട് പറയുവാണ്. അങ്ങനെ നമ്മുടെ ഗൗരി ശംഖുവിന് വേണ്ടിയിട്ട് ചായയൊക്കെ ഇടാൻ വേണ്ടി അടുക്കളയിൽ പോകുന്ന സമയത്ത് തന്നെ നമ്മുടെ ജോലിക്കാരിയുണ്ട്. അപ്പോൾ രാധാമണി പറഞ്ഞു വിട്ട് ഗൗരി തന്നെ രാധാമണിയോട് സംസാരിച്ച് ജോലിക്കാരി അകത്ത് കയറ്റിയതാണ്. അപ്പം ഒരുപാട് ഓവറായിട്ട് ഗൗരിയുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഗൗരിയെ ആശ്രയിച്ച്, അല്ലെങ്കിൽ ഗൗരി ഇനി മാഡം ഇവിടെ ഇരുന്നോളൂ, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാം എന്നുള്ള രീതിയിൽ ഗൗരിയോട് സംസാരിക്കുവാണ്. അപ്പോൾ ഗൗരി പറയുകയാണ്, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് എൻ്റെ ജോലി ചെയ്യാനായിട്ട് എനിക്കറിയാം, നിങ്ങൾ എനിക്ക് ജോലി ചെയ്ത് തരണ്ട, നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ട ജോലി അത് നിങ്ങൾ ചെയ്താൽ മതി എന്ന് ഗൗരി അവരോട് പറയുന്നുണ്ട്. പക്ഷെ അവർക്കിടയിലുള്ള സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ രാധാമണി കയറി വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ രാധാമണി അവിടെ ഗൗരിയാണ് കുറ്റപ്പെടുത്തുന്നത്, ഞാൻ പറഞ്ഞു വിട്ടതിന് ശേഷം നീയാണ് അവളെ ഇങ്ങോട്ട് പറഞ്ഞ് കയറ്റിയത്, പക്ഷെ അത് എന്തിനാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം, നിനക്കിവിടെ റാണിയെ പോലെ വാഴണം, അല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിലെ അധികാരമെല്ലാം കൈപ്പറ്റണം, ആദ്യം നീ എൻ്റെ ഇത് ശങ്കറിനെ നീ എന്നിൽ നിന്ന് അകറ്റി, ഇപ്പോൾ എന്നിട്ട് അവൻ നിന്റെ പക്ഷത്താണ്, ഇപ്പോൾ പെൺകോന്തൻ എന്ന രീതിയിലാണ് നിന്നോട് അവൻ കാണിക്കുന്നത്, അതിനുശേഷം നീ തന്നെ ഞാൻ പൈസ കൊടുത്ത് ഞാൻ ഇവിടെ വേലയ്ക്ക് വെച്ചിരുന്ന ജോലിക്കാരിയെ നീ നിന്റെ പക്ഷത്തോട്ടാക്കി, ഇനി നിനക്ക് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചതിന് ശേഷം ഇവിടെ റാണിയായിട്ട് വാഴാനാണ് നിന്റെ ഉദ്ദേശം എന്നൊക്കെ ഗൗരിയോട് പറയുമ്പോൾ ഗൗരി തന്നെ അതിൻ്റെ തക്ക മറുപടി നമ്മുടെ രാധാമണിക്ക് കൊടുക്കുന്നുണ്ട്. അവസാനം ആ ഒരു തർക്കങ്ങളൊക്കെ നടന്ന് കഴിഞ്ഞതിന് ശേഷം രാധാമണി ദേഷ്യത്തോടെ ഇറങ്ങി പോവാണ്. അപ്പൊ രാധാമണി പോയ അതിന്റെ പിറകെ തന്നെ ഗൗരിയോട് ജോലിക്കാരി പറയുവാണ്, രാധാമണി കൊച്ചമ്മ ഇതേപോലെ പറയുമ്പോൾ ഗൗരി മാഡത്തിന് മിണ്ടാതെ നിൽക്കേണ്ട എന്താവശ്യമാണ്, തിരിച്ച് മറുപടി പറഞ്ഞൂടെ, എങ്ങനെയാണെങ്കിൽ പിന്നെ വാലും ചുരുട്ടി ഓടത്തില്ലേ, മാഡം തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് രാധാമണി കൊച്ചമ്മയെ താഴ്ത്തണം, എന്നിട്ട് ഈ ചാരങ്ങാട്ട് കുടുംബത്തിനെ റാണിയായിട്ട് വാഴണം എന്നൊക്കെ പറഞ്ഞ് ഓരോ കുശുമ്പും കുന്നായ്മയും ഗൗരിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ഗൗരി ആയതുകൊണ്ട് അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കത്തില്ല. ഗൗരിക്ക് ഒന്നാമത് ഇങ്ങനെയൊന്നും പറയുന്നതും ഇഷ്ടമില്ല, ഇങ്ങനെ പറയുന്നവരെയും ഇഷ്ടമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൗരി അവർക്ക് തർക്ക മറുപടി കൊടുക്കുകയും, നിങ്ങൾ എന്നെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വരേണ്ട ആവശ്യമില്ല, അത് എൻ്റെ അമ്മയാണ്, ഞാനും എൻ്റെ അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം, നിങ്ങൾ തീർക്കാൻ വരേണ്ട ഒരു ആവശ്യവും ഇല്ല. അത് മാത്രമല്ല, ഇനി മേലാൽ എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ അമ്മയെ കുറ്റം പറയുന്നത് ചെയ്ത് ഇനി നിങ്ങൾ ചെയ്തു പോകരുത്, എന്നോടും എൻ്റെ അമ്മയെക്കുറിച്ച് കുറ്റം പറയാൻ പാടില്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനായിരിക്കും ജോലിന്ന് പറഞ്ഞു വിടുന്നത് എന്ന് ഗൗരി ജോലിക്കാരിയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഗൗരി തന്നെ ചായയൊക്കെ ശങ്കറിന് ചായയൊക്കെ ഇട്ടുകൊണ്ട് പോവാണ്. അപ്പൊ ജോ ജോലിക്കാരെ ഇങ്ങനെ പറഞ്ഞതിൽ ഗൗരിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. എന്നാൽ ഇതേ സമയത്ത് നമ്മൾ ജോലിക്കാരി രാധാമണിയുടെ അടുത്തേക്ക് പോവാണ്. ആ സമയത്താണ് ഇവരുടെ ഈ ഒരു പ്ലാൻ, അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു എന്താണ് ഇവർ തമ്മിൽ അടിച്ച് പിരിയാനുള്ള കാരണം എന്നൊക്കെ ആ സമയത്താണ് നമുക്ക് തന്നെ മനസ്സിലാവുന്നത്. കാരണം ഇത് രാധാമണിയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. ഗൗരിയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് രാധാമണി തന്നെ ഉണ്ടാക്കിയ ഒരു ഡ്രാമയായിരുന്നു. ജോലിക്കാരിയെ കൊണ്ട് തന്നെ ജോലി വേണ്ടാന്ന് വെച്ച് പൈസയൊക്കെ കൊടുത്ത് അയക്കുക, എന്നിട്ട് ഗൗരിയെ കൊണ്ട് തന്നെ തിരിച്ചടിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ജോലിക്കാരിയാണെങ്കിലും പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ രാധാമണിയും ഗൗരിയും പിന്നെ ആ വീട്ടുകാരെ തമ്മിൽ അടുപ്പിക്കാനുള്ള പല അടവുകളും ഇവർ പയറ്റുന്നുണ്ട്. ഗൗരി പറയാത്തതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ രാധാമണിയോടും ഈ ജോലിക്കാരി പോയി പറയുന്നുണ്ട്. നേരത്തെ കൊച്ചമ്മ പോയതിന് ശേഷം ഗൗരി എന്നോട് സംസാരിച്ചപ്പോൾ ഗൗരി എന്നോട് പറഞ്ഞത് ഈ വീടിന്റെ അധിപയായിട്ട് ഞാൻ മാറണമെന്നും രാധാമണി അടിച്ചു താഴ്ത്തണം എന്ന് എന്നോട് ഗൗരി പറഞ്ഞു എന്ന് ജോലിക്കാരി കള്ളം പറഞ്ഞു കൊടുക്കുവാണ് രാധാമണിയോട്. അപ്പോൾ ഒന്നത് രാധാമണിക്ക് ഗൗരിയോട് ദേഷ്യമുണ്ട്. അതിൻ്റെ കൂടെ ഇതും കൂടി കേട്ടപ്പോൾ ഞാൻ അവൾക്കുള്ള പണി എട്ടിന്റെ പണിയായിട്ട് ഞാൻ കൊടുത്തോളാം എന്നൊരു വെല്ലുവിളിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആദർശിന്റെ വീട്ടിലെ വലിയൊരു സന്തോഷത്തിന്റെ ഇങ്ങനെ നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാവിലെ തന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആരതിക്ക് ഡോക്ടർ മിഥുനും പിന്നെ കുടുംബവും ഒക്കെ അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിഥുൻ്റെ അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും ആരതിയെ കാണണമെന്നും അതുകൊണ്ട് ഉടനെ തന്നെ അവർ ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് അതിന്റെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെ വേണി അവിടെ പറയുന്നുണ്ട്, ആരതിയെ ഞാൻ ഒരുക്കാം, ആരതി എന്തായാലും എല്ലാവരും കാണാൻ വരുമ്പോൾ ഞാൻ തന്നെ സുന്ദരിയായിട്ട് ഒരുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആ ഒരു വലിയൊരു ചർച്ച തന്നെ നമ്മുടെ വേണിയും നന്ദിനിയമ്മയും പ്രൊഫസറും മുത്തശ്ശിയും ആരതിയൊക്കെ തമ്മിൽ നടത്തുന്നുണ്ട്. പക്ഷെ ഇതിലൊന്നും പെടാതെ ഫോണിൽ കുത്തി മെസ്സേജും അയച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഒരു സൈഡിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേണി ഇത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും വേണി ഇത് കാര്യമാക്കുന്നില്ല. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ പ്രൊഫസർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, എന്തായാലും ഈ ആഴ്ച അവർ വരത്തില്ല, അവരുടെ വീട്ടിൽ എന്തോ ഒരു അസൗകര്യമുണ്ട്, അവർ വേറെ എന്തോ അത്യാവശ്യ കാര്യത്തിന് പോവുകയാണ്, അപ്പോൾ അടുത്ത ആഴ്ച അവർ വരത്തുള്ളൂ എന്ന് അവിടെ പ്രൊഫസർ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടിട്ടും ആദർശോട് ഒന്നും കേൾക്കാൻ കൂട്ടാക്കാതെ, അല്ലെങ്കിൽ ഈ ഫോണിൽ മെസ്സേജൊക്കെ അയച്ച് ആദർശ് നിൽക്കുവാണ്. അപ്പോൾ ഇത് വേണിക്ക് ഭയങ്കര ദേഷ്യമായി, ഇതെന്ത് പറഞ്ഞാലും ആദർശ് ഫോണിൽ കുത്തിക്കൊണ്ട് നിൽക്കുവാണ്, ഇവിടെ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട് വേണി ആദർശിനോട് ദേഷ്യപ്പെടുകയും അങ്ങനെ ആദർശ് ഒരു ഫോട്ടോ നന്ദിനിയമ്മ എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താണ് ഫോട്ടോ എന്ന് വേണി ചോദിക്കുമ്പോൾ ഇത് ആദർശിന്റെ ആ ഒരു മുമ്പ് ആദർശ് ഇത് ആക്ട് ചെയ്യുമായിരുന്നു, മോണോ ആക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയത്തെ ഫോട്ടോയാണ് എന്ന് ആദർശ് ആദർശും എല്ലാവരും വേണിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇതാരാ നിനക്ക് ഇപ്പൊ അയച്ചു തന്നതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴാണ് ആദർശ് ആ ഒരു കാര്യം പറയുന്നത്. ഇന്ന് എൻ്റെ ഓഫീസിൽ ഒരു പുതിയ കുട്ടി വന്നിരുന്നു എന്നും അത് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന ജൂനിയർ ആണെന്നും ശിവരഞ്ജിനിയാണ് പേര് എന്നുള്ള കാര്യം വേണി വേണി കേൾക്കെ എല്ലാവരോടും ആദർശ് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു പേര് കേട്ടപ്പോൾ തന്നെ വേണിക്ക് ഭയങ്കര ഒരു ദേഷ്യമായിപ്പോയി, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. അപ്പോൾ ആദർശ് നേരത്തെ സംസാരിച്ചതും ഇപ്പൊ മെസ്സേജ് അയച്ചതെല്ലാം ശിവരഞ്ജിനിയോടാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനിലിരിക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒന്നാതെ ഒരു പ്രശ്നം, നമ്മുടെ ആദർശിന്റെ വീട്ടിൽ ആദർശിന്റെ കളിക്കൂട്ടുകാരിയായിട്ടുള്ള ആ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞ് വേണി ഒന്ന് ഒന്ന് റിലാക്സായി ആദർശും വേണിയും തമ്മിൽ നല്ല സന്തോഷ ജീവിതം മുന്നോട്ട് നയിക്കുന്ന സമയത്താണ് ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിലേക്ക് ശിവരഞ്ജിനി കടന്നു വരുന്നത്. അപ്പൊ ഇനി ശിവരഞ്ജിനിയും തമ്മിൽ ഈ ശിവരഞ്ജിനിയായിട്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്? ശിവരഞ്ജിനി കാരണം നമ്മുടെ ആദർശിന്റെയും വേണിയുടെയും ജീവിതങ്ങൾ തകരുമോ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വിള്ളലേൽക്കുമോ? ഇതിൽ ഇനി ശങ്കറായിട്ട് ഇടപെടേണ്ട അവസ്ഥ വരുമോ? എന്തായാലും ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് രാധാമണിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ശ്രമങ്ങളിൽ നിന്നും ഗൗരിയെ രക്ഷിക്കാനായിട്ട് ശങ്കറിന് സാധിക്കുമോ? അപ്പോൾ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും ശങ്കറിന്റെയും ഗൗരിയുടെയും ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye bye.